കടല വേണോ കടല? ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനൊരു തൊഴിൽ ചെയ്യുന്നത്. അപ്പം കോഴിക്കോട് ബീച്ചിലൂടെ കടല വിറ്റ് നടക്കാൻ പോവുകയാണ്. അതും പതിനഞ്ച് പാക്കറ്റ് കടല. ഈ മൊത്തം കടല എനിക്ക് വിൽക്കാൻ പറ്റുമോ? എൻ്റെ പൊന്നമ്പാരെ, അംബാനി പോലും ഇത്രയും ചിന്തിച്ചിട്ടുണ്ടാവില്ല ഒരു ബിസിനസ് തുടങ്ങാൻ വേണ്ടി. അങ്ങനെ നീ നാളത്തേക്ക് ആക്കണ്ടല്ലോ വിചാരിച്ച് നൂറ് രൂപയ്ക്ക് പാളയത്ത് പോയി കടല മേടിച്ചുകൊണ്ടുവന്ന് പിന്നെ അതെങ്ങനെ വിൽക്കുമെന്ന് ആലോചിച്ച് ടെൻഷനോട് ടെൻഷൻ. അങ്ങനെ വീട്ടിൽ വന്നിട്ട് ആ തട്ടുമ്പുറത്തൊക്കെ കയറി നമ്മളെ ചീനച്ചട്ടിയൊക്കെ തപ്പിയെടുത്തിട്ടുണ്ട്. അപ്പോൾ പോരാളി എനിക്ക് കടല വറുത്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അതാ നമ്മൾ കടലയൊക്കെ വറുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് പൊതിയുന്നതായിരുന്നു അടുത്ത ടാസ്ക്. ഞാൻ അമ്മേനോട് പറഞ്ഞമ്മേ ഞാൻ തന്നെ പൊതിഞ്ഞ് തരാമെന്ന് പറഞ്ഞു. നല്ല നീറ്റിലൊക്കെ അതാ പൊതിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു, ഇങ്ങനെ തുറന്ന് കിടക്കണോണ്ട്. അപ്പോൾ ഒരു വറ്റിട്ടൊട്ടിച്ചു.
ആഹാ, മുടുക്കനായിപ്പ.
അങ്ങനെ ബീച്ചിലെത്തിയപ്പോൾ എനിക്ക് നല്ല ടെൻഷൻ, ഇതെങ്ങനെ വിൽക്കും. അങ്ങനെ മൂന്ന് പാക്കറ്റ് കടല ഞാൻ കയ്യിലെടുത്ത് വെച്ചു. ഇങ്ങനെ മണലാരണ്യത്തിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ കുറേ നേരം നടന്ന് നടന്ന് ക്ഷീണിച്ചിട്ടോ ഒരു പാക്കറ്റ് കടല പോലും എനിക്ക് വിൽക്കാൻ സാധിച്ചില്ല. ഈ പരിപാടി ഇവിടെ അവസാനിപ്പിച്ചാലോ എന്ന് വിചാരിച്ച് നിന്നു. പിന്നെ ഞാൻ എൻ്റെ മനസ്സിൽ ഉറപ്പിച്ചു, ഈ പതിനഞ്ച് പാക്കറ്റ് ഞാൻ വിറ്റിട്ടേ ഇവിടുന്ന് പോകൂ.